റഫി റഫി ടി വിയില് രണ്ട് റിക്രൂട്ട്മെന്റ് വരുന്നുണ്ടെന്ന്, സീരിയസ്ലി വരുന്നുണ്ട്. നീ ഇറങ്ങി നീ ഇറങ്ങി. ഓക്കെ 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 ശരി ശരി ശരി.
അത്ര
ഇതിപ്പോ അതിനല്ലേ അതിനല്ലേ ഇവിടെ മീറ്റിംഗ് വിളിച്ചത്.
അത്ര ഉള്ള അത്ര ഉള്ള അത്ര ഉള്ള ആരാ
എടാ, ഈ കുണ്ണനെ കൊണ്ട് രായ ഒന്ന് നൈറ്റ് ആക്ക്, രായ നൈറ്റ് ആക്ക്, നൈറ്റ് ആക്കാൻ പറയോ? ഇവനൊരു പട്ടിത്തീട്ടമാണ് ഈ ഫ്ലഫി.
അണ്ണ ഇവ പൊട്ടനാണ് അണ്ണാ.
എടാ, എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ, സീരിയസ്ലി പറയല്ലേ, ഇവനെ പോലെ
കൊടുക്കല്ലോ അവന്റെ കയ്യിൽ വണ്ടി.
ഓക്കെ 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 നീ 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 വാ നീ വാ നീ വാ നീ വാ.
ആ അണ്ണ അണ്ണ ഇൻട്രൊഡ്യൂസ്.
ഓക്കെ ഓക്കെ വാ വാ. ഹലോ, അപ്പം ഹലോ, ഏ, അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ ടി വിയിലോട്ട് ഒരു പുതിയ മെമ്പറിനെ അപ്പൊ നമ്മള് ഇന്ന് അപ്പൊ റേഡിയോ പറ.
അപ്പൊ എല്ലാവരും എത്തിയില്ലേ?
ഗൈസ്, അപ്പൊ ടി വിയിലോട്ട് നമ്മള് ഒരു പുതിയ മെമ്പറിനെ ആഡ് ചെയ്യാൻ പോവുകയാണിന്ന്. So welcoming T V A Carnage. അയ്യോ, മനസ്സിലായി. ഇച്ചിരി ഇച്ചിരി ഇതുണ്ട്, അതൊരു നമ്മളൊരു എഫക്റ്റ് കൊടുത്തേ വരത്തുള്ളൂ, മനസ്സിലായില്ലേ? അങ്ങനെ ഈസി ആയിട്ട് വരത്തില്ല. അഞ്ച് മിനിറ്റ് ഇടയിലെ രായ അപ്പം എല്ലാം കഴിഞ്ഞു. ചായ അരമണിക്കൂറല്ലേ? ആരാ അവന്മാര് ഞെട്ടും. ഇനി എല്ലാരും ഇങ്ങോട്ട് വന്നാണ്, എല്ലാരും അടുത്തോട്ട് വന്നാണ്. രായ രായ,
ആ അണ്ണാ.
Turn on turn on the music.
ആ ഓക്കെ, അപ്പൊ അണ്ണൻ പറ അണ്ണാ.
ആ ഇറങ്ങ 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 ഇറങ്ങ.
ആ, അണ്ണൻ പറ.
ആ ഓക്കെ, അപ്പൊ എല്ലാരും സോറി സോറി, ഞാനിവിടെ ഞാനിവിടെ ഒന്ന് കേറിട്ട് ഇറങ്ങട്ടെ, ഞാനിവിടെ ഒന്ന് കേറിട്ട് ഇറങ്ങട്ടെ, എനിക്ക് കേൾക്കുന്നില്ല. സോറിടാ, സോറി സോറി, ഞാൻ കണ്ടില്ല.
അത് കുഴപ്പമില്ല അണ്ണ, അണ്ണ അമ്മയ്ക്കോ. ആ
ഓക്കെ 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 ഓക്കെ, നമുക്ക് നമുക്ക് രായ കയറ്. കേക്കണേന്നാണ് എന്റെ പ്രാർത്ഥന.
അങ്ങ് പോരെ അണ്ണാ.
ഇല്ല ഇല്ല Okay ready.
ഓക്കേ, ready? അണ്ണൻ പറ.
ആ റെഡി റെഡി റെഡി. പക്ഷെ എനിക്ക് കേൾക്കുന്നില്ല.
Start. Three, two, one, start.
എനിക്ക് കേൾക്കുന്നില്ല ഏട്ടാ, എനിക്ക്
എനിക്ക്
കേൾക്കുന്നില്ല.
ഇല്ല, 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 ഇല്ല.
ആ നിങ്ങളെ കേറി കീ അടിച്ചോ എന്തിനാന്ന് വെച്ചാ ചെയ്തോ.
എടാ, ഈ മണ്ടന്മാരൊക്കെ ഉണ്ടല്ലോ എന്റെ
ഫ്ലഫിക്ക് മാത്രം വണ്ടി ഓട്ടിക്കാൻ കൊടുക്കല്ലേ.
ഞാൻ ഒരു കാര്യം പറയാം. കെവിനും ഫ്ലഫിക്കും രണ്ടുപേർക്കും വണ്ടി ഇല്ല കേട്ടാ. മ- മണ്ടന്മാർ മണ്ട മണ്ടന്മാരതിന്റെ പേരിൽ തരത്തില്ല. മണ്ടന്മാർ കെവിന് കെവിന് ഫ്ലഫിക്കും മണ്ടന്മാരായതിന്റെ പേരിൽ വണ്ടിയില്ല.
നിനക്കില്ല.
ഇല്ല, ഇല്ല, ഇല്ല.
അവനങ്ങ് പാട്ട് വരെ അങ്ങ് റിവീൽ ആക്കിയേക്കുന്നു മണ്ണുണ്ണി.
രായ രായ
അടുത്ത പറയണ, അടുത്ത പറ.
എടുത്തിട്ട് എടുത്തിട്ട് അടുത്ത. ഓക്കെ അപ്പം ഓക്കെ അപ്പം നമ്മളെ രണ്ടാമത്തെ മെമ്പറിനെ welcome ചെയ്യാണ്. എല്ലാരും എല്ലാരും ഇതില്ല, എല്ലാരും വെയിറ്റ്. എടാ ഓഫ് ആക്ക് ഓഫ് ആക്ക് ഓഫ് ആക്ക്. വണ്ടി അങ്ങോട്ട് വണ്ടി അങ്ങോട്ട് ഒതുക്കിയിട്.
ആ കൊച്ചു പയ്യണ്ണ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ആ കുഴപ്പമില്ല കുഴപ്പമില്ല. എടാ, അപ്പം രണ്ടാമത്തെ ഏ, എല്ലാരും എല്ലാടാ എല്ലാരും ഒന്ന് അടങ്ങിയില്ല എടാ വണ്ടി. എടാ ഇനി രണ്ടാമത്തെ മെമ്പറിനെ അപ്പൊ നമ്മൾ വിളിക്കാൻ welcome ചെയ്യാണ്. Welcome to T V A Haina. വാ വാ വാ, കൊണ്ടോ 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 കൊണ്ടോ.
ഗുലാനെ.
ഇത് കുറെ കുണ്ണ. ഓ എന്തിനല്ലേ അത്? എന്റെ അമ്മോ, അവിടെ ചിറഞ്ഞു നോക്കുന്ന പോലെയല്ലേ അത്? ചിറഞ്ഞു നോക്കുന്ന പോലെയല്ലേ? ചിറഞ്ഞു നോക്കുന്ന പോലെയല്ലേ? നോക്കിയാണ് അവിടെ നോക്കിയാണ്.
ഇതിന് ശബ്ദമില്ല ഏട്ടാ, ഇതിന് ശബ്ദമില്ല. പക്ഷെ ബാക്കി എല്ലാം വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് എന്ന് വെച്ചാ
ഓക്കെ, അടുത്ത ഞാൻ ഇവരെ വിളിക്കാം അണ്ണാ. നമ്മളെ പിള്ളേരെ വിളി.
ഓക്കെ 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 ഓക്കെ. അപ്പൊ എല്ലാരും എല്ലാരും വാ, എല്ലാരും വന്നാണ്, എല്ലാരും വാ, എല്ലാരും വാ.
അതല്ല അത്. ഹലോ.
Guys, അപ്പൊ നമുക്ക് നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും സെറ്റ് ചെയ്ത് തന്നത് നമ്മളെ one and only Marvel Customs ആണ്. അപ്പം അപ്പൊ മാർവൽ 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 കസ്റ്റംസ് ആണ് നമുക്ക് വേണ്ടിയിട്ട് ഇത്ര സെറ്റ് ചെയ്ത് തന്നത്. അപ്പം നമുക്ക് അവരെ നമ്മളെ ഗ്യാങ് ഹൗസിലോട്ട് എന്തായാലും ഒന്ന് ഇൻവൈറ്റ് ചെയ്യാം.
അണ്ണാ ബുള്ളറ്റ് വന്നില്ല.
അതെ അതെ, അതൊക്കെ നീ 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 അല്ലല്ലോ തീരുമാനിക്കുന്നത്, ഞാൻ തീരുമാനിച്ചോളാം.
അല്ല വന്നില്ല.
ആ അവിടെ അടങ്ങിയില്ലേ?
ബുള്ളറ്റല്ലേ നമ്മളെ സൈഡിൽ നിൽക്കുന്നത്.
നീ ഇപ്പൊ ഇവിടെ- ഇവിടെ- അതാണ് അപ്പൊ നിന്നാ മതി എന്റെ അണ്ടി. നീ അപ്പ നിന്നാ മതി, എന്റെ അണ്ടി കയറി പിടിക്കണ്ട.
ഇതിലാണ് നമ്മളെ വണ്ടിയെ കൊണ്ടുവന്നത്. ഓക്കെ, വണ്ടി പണിഞ്ഞതും അവരാണ്. വണ്ടി
വണ്ടി നമ്മള് നമ്മൾ ഇതിൽ കൊണ്ടുവരാണ് പ്ലാൻ ചെയ്തത്. പക്ഷെ ചെറിയ സാങ്കേതിക തകരാറുകൾ വന്നത് കാരണമാണ് ഇങ്ങനെ ആയിപ്പോയത്.
ചെറിയ ഒരു
അല്ലാതെ കുറച്ചുകൂടി ഒരു ഗ്രാൻഡ് എൻട്രി കൊടുത്തേനെ.
കുഴപ്പമില്ല, ഇത് കൊ- കൊള്ളാം.
എടാ നയൻ പോയിന്റ് എയ്റ്റ് കെ വന്നിട്ട് പോടാ, ടെൻ കെ ആക്കാൻ പറ്റിയില്ലടാ.
ഈ വണ്ടിക്ക് പ്രശ്നമില്ലായിരുന്നു, പക്ഷെ മെയിൻ വണ്ടിക്ക് ഇങ്ങനെ കിടന്ന് ഇടിക്കുന്നുണ്ട്.
ബുള്ളറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ടെൻ കെ വെയിറ്റ് ചെയ്യുന്നത്. ബുള്ളറ്റിനാണ് നമ്മൾ ടെൻ കെ.
സെക്കൻഡ് ഉണ്ട്, സെക്കൻഡ് ഫ്രണ്ട്, ബാക്കിയുള്ളവരുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഗൈസ്
ആ ഡെൻവർ ഡെൻവർ ആ അപ്പൊ
ഇത്ര വരെ വന്നിട്ട് അപ്പൊ ഫൈനലായിട്ട് നമുക്കിനി ഒരു ചടങ്ങ് കൂടി ബാക്കിയുണ്ട്. അപ്പൊ അതുകൂടി തീർക്കാം. അതിന് എൽ- എല്ലാം കൊണ്ടും അർഹനായ ആള് ആരായിരിക്കും നമ്മളെ കൂട്ടത്തിലെ?
പറി.
അങ്ങോട്ട്.
നമ്മളെ ഗ്യാങ് ഹെലി എടുക്കാനായിട്ട് എന്തുകൊണ്ടും എന്തുകൊണ്ടും ഇവിടെ യോഗ്യത നോക്കുവാണെങ്കിൽ ആർക്കാണ്?
Bullet bullet bullet.
ഏതാ ബുള്ളറ്റിനെ കൊണ്ട് തന്നെ നമ്മുടെ ഹെലിയുടെ ഉദ്ഘാടനം തന്നെ നമുക്ക് നടത്താം. Let's go.
Bullet വാ, ബുള്ളറ്റ് വാ,
ബുള്ളറ്റ് വാ, ബുള്ളറ്റ് വാ, ബുള്ളറ്റ് ഇങ്ങോട്ടോ, ബുള്ളറ്റ് ഇങ്ങോട്ടോ.
ബുള്ളറ്റ് റോള് എന്തെന്ന് നോക്കിയാണ്.
എനിക്ക് വയ്യ.
ആ അത് കുറച്ച്
മാറ്റണ്ട സാറേ, അത് കിടക്കട്ടെ.
അല്ല, അത് സെറ്റ് ആക്കാം.
ഇത് കണ്ട ഇവിടെ വണ്ടി
ആ എടാ എട്.
ടി വി ഹെലി ഫുൾ സ്പീഡ് അപ്പൊ തന്നെ പൊക്കണേ. ആ മോളോട്ട് പിടിക്കണേ. Okay set set.
Bullet.
അല്ലിമേ അല്ലിമേ
ഓ ഏതാ
അല്ലിമേ അല്ലിമേ.
ഓ
ലൈറ്റ് കത്തോ
ചെറുക്കണ്ണ ഇവിടെ മറ്റേ പുതിയ gang ആയവരെ നമ്മളെ കാണാൻ വരുന്നുണ്ടെന്ന് അവരെല്ലാരും കണ്ട് നമ്മളെ കണ്ടിട്ടില്ല.
ആ സെറ്റ് ഒരു അര ഒരു അരമണിക്കൂർ ഒന്ന് പറ, അരമണിക്കൂർ ഒന്ന് പറ.
ആരും പോരുത്.
അണ്ണാ കേറുന്നണ്ണാ, തിരക്കണ്ണ.
ഞാൻ വരുന്നേ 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 വരുന്നു.
ആരും പോരുത്, ആരും പോരുത്.
എന്റെ അമ്മോ.
സ്പെഷ്യൽ ഒരു ഐറ്റം ഉണ്ട്. എല്ലാരും
വേണ്ട വരുന്നില്ല, വേണ്ട കേറ്.
എല്ലാരും ഇവിടെ നിക്കണേ, എല്ലാരും ഇവിടെ നിക്കണേ. പോലെ ആരും പോലെ ആരും പോലെ.
അണ്ണാ ഇതിന് ഹെഡ്ലൈറ്റ് ഒക്കെ ഉണ്ടണ്ണാ.
കേറ് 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 കേറ്.
പറഞ്ഞു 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 പറഞ്ഞു.
എടാ ഇത് ലൈറ്റ് ഉണ്ടോ? ഇതില് വേറെ ലൈറ്റ് ഉണ്ടോ? എടാ ഇതിന് വേറെ ലൈറ്റ് ഉണ്ടോ? ബുള്ളറ്റില് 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 ബുള്ളറ്റിന്റെ പേരില്.
ആ എന്നാ ഓക്കെ.
ആ അല്ല ഇത് ഇത് നമുക്ക് ഓണാൻ പറ്റ ഓണാക്കാനും ഓഫാക്കാനും പറ്റുന്ന ഓപ്ഷൻ വേ.
ആ
അങ്ങനെ സെറ്റ് ചെയ്ത് set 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 set.
അപ്പൊ ടി വി ഇപ്പുറത്ത് കത്തുന്നതും പിന്നെ ഇതും ബുള്ളറ്റും എഴുതിയേക്കുന്നതും കൂടി.
എടാ ഇനി നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് നേരെ പോണ്ടേ അങ്ങോട്ട് മുതുകിലോട്ട് കറങ്ങാൻ.
ആ അതന്നെ, വണ്ടിയൊക്കെ എടുത്തോണ്ട് പോകണം. വണ്ടി നമുക്ക് മാത്രം എടുത്തു.
നീ എന്തൊരു നീ എന്തൊരു സസ്പെൻസ് ഉണ്ടെന്ന് പറഞ്ഞത്?
എക്സ് ആണോ?
ഏ
സസ്പെൻസ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ വേറെ ഒരെണ്ണം കൂടി ഉണ്ട്. അത് ഞാൻ ഇറങ്ങിട്ട് അത് കൂടി കഴിഞ്ഞ് ഐറ്റം വെച്ച് തരാം.
മതി മതി മതി. ബുള്ളറ്റ് ഓ ഉണ്ടോ? ലൈറ്റ് ഉണ്ടല്ലോ, ഇതാ വന്നു.
വെയിലടിക്കുന്നുണ്ട്, വെയിലുണ്ട്, വെയില്.
എങ്ങനെയുണ്ട്? സെറ്റ് അല്ലേ?
രാവിലെ ഇതാവണം, ഗ്ലോ ആവണം.
ഓ രാവിലെ ഗ്ലോ ആവുമല്ലേ? Set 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 set.
രാവിലെ എടുത്ത് കാണും. കണ്ടാ നൈറ്റ് സിറ്റുവേഷൻ.
ഓ തെറ്റ് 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 ലൈറ്റ് ഇപ്പൊ കാണാം, ഒരു സൈഡ് നല്ലോണം കാണാം.
അതായത് ടി വി എഴുതിക്കുന്ന കിട്ടി.
എടാ ലൈറ്റ് വന്ന് അടിക്കുന്ന ഭാഗത്ത് കറക്റ്റ് കാണാം.
ലൈറ്റ്
വിഷയം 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 അത് കൊള്ളാം കേട്ടാ, അത് വെറൈറ്റി.
പറയുമ്പോ നൈറ്റ് സിറ്റുവേഷൻ വൈസ് സ്പോട്ട് ചെയ്യണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ഇതാക്കി.
ഇത് കൊള്ളാം.
ലൈറ്റ് ആക്കാൻ വേണേ പറയാൻ വേണമെങ്കിൽ.
Set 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 set.
എന്തോ പറയാൻ വന്നേടാ. ഹാൻഡ്ലിംഗ് ഓക്കെ അല്ലേ?
നോക്ക് സെറ്റല്ലേ?
ഹാൻഡ്ലിംഗ് ഓക്കെ അല്ലേ?
ഓ ഹാൻഡ്ലിംഗ് ഓക്കെ ആണ്.
ഹെലി കൊണ്ട് ഇറക്കിയണ്ട മൈരൻ.
സെറ്റ്. പത്രമുള്ളൂ ബുള്ളറ്റേ.
വാ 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 വാ.
സേവ് ചെയ്യട്ടാ.
സേവ് ചെയ്ത് സേവ് ചെയ്ത് അവിടെ കൊണ്ട് സേവ് ചെയ്തോ. അപ്പൊ അവിടെ എല്ലാരും പറഞ്ഞ എല്ലാരും ക്യൂ ആയിട്ട് നിക്കണേ. ആദ്യം തർക്കണ്ണ തന്നെ തരാം. തർക്കണ്ണ
ഓക്കെ ഓക്കെ.
എന്തോ കൊടുക്കുന്ന?
അണ്ണാ I D പറ.
Wait I D
Q Q Q പാലിക്കാ സർക്കണ്ട. Back back.
Forty seven.
എവിടാണല്ലേ നമ്മൾ ക്യൂ പാലിക്കുന്നത്?
തള്ളിക്കേറില്ല തള്ളിക്കേറില്ല ഇറ്റാച്ചി.
വെയിറ്റ് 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 എല്ലാം വെയിറ്റ്.
അണ്ണങ്ങി വന്നാണ് അണ്ണങ്ങി വന്നാണ്.
തള്ളിക്കേറുന്ന.
വെയിറ്റ് വെയിറ്റ്. ആ എല്ലാരും വാ, എല്ലാരും ഒന്ന് അടി അടുങ്ങി നിന്നാണ്. വരിയായിട്ട് നില്ല് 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 അവിടെ നില്ല് നില്ല അവിടെ നില്ലേ ഞാൻ അവിടെ നിന്നോ.
അവിടെ നിക്കടാ, അവിടെ നിക്ക്, തള്ളിക്കൊണ്ട് പോണ്ട.
കണ്ണ റെഡി അല്ലേ? നമുക്ക് രണ്ടും ഒരുമിച്ച് അങ്ങ് ചെയ്യാം.
അയ്യോ ഞാൻ ഞാൻ ചെയ്ത്.
അത് എന്നാ സാധനം?
ഒരു സത്യകാര്യം പറഞ്ഞോട്ടാ, എനിക്ക് സരക്കണ്ണ കാണാൻ പറ്റുന്നില്ല.
നീ കാണണ്ട, കുഴപ്പമില്ല.
തലവെട്ടം.
ഇതെന്താ പുതിയ പവറാണോ?
എല്ലാവർക്കും എല്ലാവർക്കും ഒരു കാര്യം ചെയ്യാം, ഇവിടെ ഓരോന്ന് വെച്ച് ഡ്രോപ്പ് ചെയ്യും. ഓരോന്ന് വെച്ച് എടുത്തോ. ഇവിടെ ഓരോന്ന് വെച്ച് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. ഓരോരുത്തർ ഓരോന്ന് വെച്ച് എടുത്തോ. ഓരോന്ന് വെച്ച് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. എടുത്തോ എടുത്തോ എടുത്തോ. റെഡിയാടാ റെഡിയാടാ. വാ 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 എല്ലാരും വാ എല്ലാരും വാ എല്ലാരും വാ എല്ലാരും വാ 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 വാ. പോ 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 പോട്ട് പോട്ട്. ഓ ഏതാ എന്റെ അമ്മ ബുള്ളറ്റ് ഹെലിയോട്ട് നോക്കിയാണ്. എന്താ അളിയാ, എന്റെ അമ്മോ. എന്റെ അമ്മോ. വാ വാ ഇവിടെ കൊണ്ട് സെറ്റ് ആക്കി, ഇവിടെ കൊണ്ട് അടുക്ക്, ഇവിടെ കൊണ്ട് അടുക്ക്. മുതുകില്
ബീച്ചാണോ നല്ലത് ഇവിടെ?
Beach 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 ബീച്ചാ. എടാ എല്ലാരും വണ്ടി വണ്ടിയുടെ ഇതിന്റെ ലൈറ്റ് കൂടി കത്തിച്ചേറാ നമ്മളെ വണ്ടിയുടെ.
ഗാഡി മോട്ടറാ ഗാഡി മോട്ടറാ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് എല്ലാരും മേളിൽ കയറുന്നു.
ഓ എന്റെ അമ്മോ, എന്റെ ആളെ ഉള്ളത്തെ കറക്റ്റ് സെന്ററിൽ ഹെലി നിർത്ത്, കറക്റ്റ് സെന്ററിൽ ഹെലി ഇങ്ങനെ എയറിൽ തന്നെ നിർത്ത്.
എല്ലാരും കൂടി ഒരുമിച്ചിട്ടല്ലോ, എല്ലാരും കൂടി ഒരുമിച്ച് ഈ സാധനം.
എല്ലാരും ഒരുമിച്ചിട്ട്, എല്ലാരും ഒരുമിച്ചിട്ട്, നിങ്ങളെല്ലാവരും ഒരുമിച്ചിട്ട്, നിങ്ങളെല്ലാരും ഒരുമിച്ച് ഞാൻ പറയാം.
ഞാൻ പറയാം ഞാൻ പറയാം സ്ലോട്ടിലിട്, സ്ലോട്ടിലിട്, എല്ലാരും എടുത്ത് സ്ലോട്ട് ഇട്ടാ.
സ്ലോട്ടിലിട്ടിട്ട് ഒരുമിച്ച് ഒരുമിച്ച് ജ്യൂസ് കൊടുത്താ പറയാം പറയാം.
ഒരേപോലെ
യൂസ് അല്ല, സ്ലോട്ട് ഇട്ടാ നമ്പർ അമക്കിയാ മതി.
ആ, അത് തന്നെ, അത് തന്നെ.
റെഡിയല്ലേ?
ഓക്കെ.
അണ്ണാ പറ, അണ്ണാ പറ, അണ്ണാ
ഓക്കെ, അപ്പൊ റെഡി വൺ. ഓക്കെ, ഇല്ല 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 ഇല്ല, സ്റ്റാർട്ടില് സ്റ്റാർട്ടില് നിങ്ങൾ ചെക്കണേ. Ready ready one two three start. ഓ എന്റെ മോനെ, എന്റെ അളിയ, എന്ത് സീനത്.
നീ അത് കണക്കണ്ട, എല്ലാവരും ഒരുമിച്ച് ഹോൺ അടിച്ചാണ്.
കേക്കത്തില്ല, ഫോണടിച്ച് ബാക്കിയുള്ളവർ കേക്കത്തില്ലത്.
ഒരുമിച്ച് പറയാം, പറയാം, ഒരുമിച്ച് പറയാം, എല്ലാവരും കേറ്. ഒരുമിച്ച് കേറ്, ഒരുമിച്ച് കേറ്, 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 എല്ലാവരും വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്.
കേക്കാലോ.
എല്ലാവരും ഇവിടെ, എല്ലാവരും.
കത്തുന്ന നോക്കിയാണ് വണ്ടി.
Okay, ready one two three start. ഓ എന്റെ അപ്പോ,
അണ്ണാ എന്തിനാ ഇത്?
എന്റെ അളിയ, എന്തരിത്? എന്റെ അപ്പോ, എന്റെ അളിയ, ലോയി ഈ കാര്യം യു പി അയക്കാൻ പറ്റുന്നില്ല, കൂടി അയച്ചേക്ക് സരക്കണ്ണ. Silent set set set. Thank you thousand. It's T V pictures.
No, എന്തിരല്ലേ?
എന്തൊരു സീനിത്. എടാ മതി മതി, നിർത്ത് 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 നിർത്ത്, മതി
മതി മതി മതി.
എടാ നിർത്തിക്കോ നിർത്തിക്കോ.
വണ്ടി എടുത്തോണ്ട് പോലെ.
മുതക്ക് മൊത്തം വന്ന് നിന്ന് നോക്കൂടാ.
വിഷയം വണ്ടി, വിഷയം.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.